സംവിധായകൻ പി പത്മരാജന്റെ 80-ാം ജന്മവാർഷിക ദിനത്തിൽ ഒത്തുചേർന്ന സിനിമാ പ്രവർത്തകരും സുഹൃത്തുക്കളും. എയർ ഇന്ത്യയുമായി സഹകരിച്ച് പി പത്മരാജൻ ട്രസ്റ്റ് സംഘടിപ്പിച്ച പുരസ്കാര വിതരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു.
നടൻ മോഹൻലാലും പുരസ്കാര വിതരണത്തിന്റെ ഭാഗമായി.
തൂവാനത്തുമ്പികൾ, കരിയിലക്കാറ്റ്, ഞാൻ ഗന്ധർവൻ തുടങ്ങി പത്മരാജൻ ക്ലാസിക്കുകൾ മിന്നിമറഞ്ഞ ടാഗോർ തിയേറ്റർ. ഓർമ്മകളുമായി പഴയ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും. ഓർമ്മകളുടെ വഴിയെ മോഹൻലാലും. എയർ ഇന്ത്യ എക്സ്പ്രസുമായി സഹകരിച്ച പി പത്മരാജൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളുടെ സമർപ്പണ വേദിയാണ് പത്മരാജൻ സ്മൃതികളിൽ ലയിച്ചത്.
ടിവിയൊക്കെ വരും മുമ്പ് ഈ തിരുവനന്തപുരത്ത് പഠിച്ചു വളർന്ന ഏതൊരാളെയും പോലെ പത്മരാജൻ എന്ന പ്രതിഭയെ ഞാനും ആദ്യം പരിചയപ്പെടുന്നതും തിരിച്ചറിയുന്നതും അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെയാണ്. ആകാശവാണിയിലൂടെ ഒഴുകി പരന്നെത്തുന്ന എന്തെല്ലാമോ സവിശേഷതയുള്ള, ആഴമുള്ള, അതിലേറെ കാൽപ്പനികത തുളുമ്പുന്ന ശബ്ദം. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ അറിയുന്നത് അദ്ദേഹത്തിന്റെ കഥകളിലൂടെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളും പിൽക്കാലത്തെ ചില സിനിമകൾ പോലും ആഘോഷിച്ച തൂവാനത്തുമ്പികൾ പോലുള്ള സിനിമകൾ അതിറങ്ങിയ കാലത്തേക്കാൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുവെങ്കിൽ, സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ അതാണ് ആ മഹാപ്രതിഭയ്ക്ക് കാലം കാത്ത് സൂക്ഷിച്ച അല്ലെങ്കിൽ കാത്തുവെച്ച ദക്ഷിണ.
മികച്ച സംവിധായകനും തിരക്കഥാകൃത്തിനുമുള്ള പുരസ്കാരം സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ഏറ്റുവാങ്ങി. സാഹിത്യകാരന്മാരായ S Harish, GR Indugopan, PS Rafeeq, Aishwarya Kamala തുടങ്ങിയവരും വിവിധ പുരസ്കാരങ്ങൾക്ക് അർഹരായി. 24 തിരുവനന്തപുരം.